എവിടെ നിന്നാണോ നിങ്ങൾക്ക് രോമം പോകേണ്ടത് അവിടെ നിങ്ങൾ ഈ പറയുന്ന പോലെ ഒന്ന് ചെയ്തു നോക്ക്. തുടക്കത്തിൽ തന്നെ ലൈവ് ചേഞ്ചസ് കാണിച്ചിട്ടാണ് കാര്യത്തിലേക്ക് പോകുന്നത്. എന്താണെന്നുള്ളത് പറയാം, വീഡിയോയിലേക്ക് പോകാം.
മുഖത്തെ രോമവളർച്ച ഇല്ലാതാക്കാനും മുഖത്തെ പിമ്പിൾസ് മാറ്റാനും മുഖത്തെ യൗവനത്തോടു കൂടി നിർത്താനും മുഖകാന്തി നേടാനുമായിട്ട് സഹായിക്കുന്ന ഒരു പീൽ ഓഫ് മാസ്കാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ തംബ്ലൈൻ കണ്ടല്ലോ, നല്ലതുപോലെ ചെയ്യാൻ കഴിയുന്ന ഒരു പീൽ ഓഫ് മാസ്കാണ്. വേദനയില്ലാതെ തന്നെ മുഖത്തെ രോമത്തെ ഇല്ലാതാക്കാനായിട്ട് ഈ പീൽ ഓഫ് മാസ്കിന് സഹായിക്കുന്നതായിരിക്കും. എങ്ങനെയാണ് ഒരു പീൽ ഓഫ് മാസ്ക് തയ്യാറാക്കുന്നതെന്നൊക്കെ ഉള്ളത് പറയാം കേട്ടോ. അതിൻ്റെ മുന്നേ ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടി അമർത്തുമ്പോൾ 3 ഓപ്ഷൻ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അതിനകത്ത് ഓൾ എന്ന ഓപ്ഷൻ അമർത്താൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ മുടങ്ങാതെ തന്നെ നിങ്ങളിലേക്ക് വരികയുള്ളൂ. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. മുഖത്തെ ടാൻ റിമൂവ് ആവാനും ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ആവാനും വൈറ്റ് ഹെഡ്സ് റിമൂവ് ആവാനും മുഖത്തെ എല്ലാ പ്രശ്നങ്ങളെയും മാറ്റി മുഖം നല്ലതുപോലെ തിളക്കം കൂട്ടാനായിട്ട് ഈ ഒരു പീൽ ഓഫ് മാസ്കിന് സഹായിക്കുന്നതാണ്. വേദനയില്ലാതെ തന്നെ മുഖത്തെ രോമത്തെ നമുക്ക് പിഴുത് കളയാം. ഈ പറയുന്ന കാര്യം നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ മുഖത്തിന് രോമവളർച്ച വരിക പോലും ചെയ്യില്ല. പലർക്കും വാക്സ് ഒക്കെ ഉണ്ടാക്കി ചെയ്യാനായിട്ടൊക്കെ ബുദ്ധിമുട്ടാണ്. ഈ പറയുന്ന കാര്യം നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും 100% നിങ്ങളുടെ മുഖകാന്തി നേടിയെടുക്കാനും മുഖത്തെ രോമവളർച്ച മാറ്റാനുമായിട്ട് സഹായിക്കുന്നതാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്, അതിനെന്തൊക്കെ വേണം എന്നൊക്കെയുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ.
ഈ ഒരു പീൽ ഓഫ് മാസ്ക് നമ്മൾ ചെയ്യുവാണെങ്കിൽ മുഖത്തെ രോമവളർച്ചയും പിമ്പിൾസും എല്ലാം നല്ലതുപോലെ മാറ്റി നല്ലതുപോലെ ഗ്ലോ ആവാനായിട്ട് സഹായിക്കുന്നതാണ്. അതിനെന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പറയാം. നമുക്ക് കോഫി പൗഡർ വേണം. ഞാൻ എടുത്തേക്കുന്നത് നെസ്കഫേയുടെ കോഫി പൗഡറാണ് എടുത്തേക്കുന്നത്. അത് നമുക്ക് ഒരു സ്പൂൺ കോഫി പൗഡർ വേണം. അത് നല്ലപോലെ ഡ്രൈ ആയിരിക്കുന്ന ഒരു പാത്രത്തിലേക്ക് നമുക്ക് കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണാണ് കോഫി പൗഡർ വേണ്ടത്. ഒരു സ്പൂൺ കോഫി പൗഡർ ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് ഒരു ചെറിയ മുറി തക്കാളിക്കയാണ് നമുക്ക് വേണ്ടത്. അത് ഒരു അരിപ്പയെ വെച്ചിട്ട് നമുക്ക് ഇതിനെ അതിൻ്റെ നീര് എടുക്കാം. ഓക്കെ, നല്ലതാണ്. നമ്മുടെ ഈ കോഫി പൗഡർ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ നല്ലതുപോലെ ബ്ലീച്ച് എഫക്റ്റ് നൽകാനായിട്ട് സഹായിക്കുന്നതാണ്. കൂടാതെ തന്നെ നമ്മൾ തക്കാളിക്ക എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ നല്ലതുപോലെ ടാൻ റിമൂവ് ആവാനും തക്കാളിക്ക കൊണ്ട് നമ്മുടെ സ്കിൻ നല്ലതുപോലെ തുടുക്കാനും ഒക്കെ സഹായിക്കും. തക്കാളിക്കകത്ത് അടങ്ങിയിരിക്കുന്ന സിട്രിക്ക് നമ്മുടെ സ്കിന്നിന്റെ ഒരു ബ്ലീച്ച് എഫക്റ്റ് നൽകുന്നത് കൂടാതെ തന്നെ മുഖത്തെ ടാൻ ഒക്കെ മാറ്റാനും പിമ്പിൾസിനെയൊക്കെ കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. എന്ത് തരം ചർമ്മ പ്രശ്നമുള്ളവർക്കും കോഫി പൗഡറും തക്കാളിക്ക നീരും കൂടി ചേർത്ത് മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ തക്കാളിക്കയുടെ നീര് എടുത്തിട്ടുണ്ട്. അങ്ങനെ തക്കാളിക്ക ജ്യൂസ് ഞാൻ എടുത്ത് ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു സ്പൂൺ നമ്മുടെ പൊട്ടറ്റോ ജ്യൂസ് ആണ്. ഞാൻ പൊട്ടറ്റോ ജ്യൂസ് എടുത്തു വെച്ചിട്ടുണ്ട്. പൊട്ടറ്റോ നമ്മുടെ സ്കിന്നിനെ നല്ലതുപോലെ ഗ്ലോ ആക്കാനായിട്ടും കൂടാതെ തന്നെ പിമ്പിൾസിനെ ഇല്ലാതാക്കാനുമായിട്ട് പൊട്ടറ്റോ ജ്യൂസിന് സഹായിക്കുന്നതാണ്. ഒരു സ്പൂൺ പൊട്ടറ്റോ ജ്യൂസ് ചേർത്തു. അതിനുശേഷം ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കുക. ഓക്കെ, അങ്ങനെ പൊട്ടറ്റോയും ചേർത്തതിന് ശേഷം നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കുക. അതിനുശേഷം നമുക്ക് ഒരു 5 തുള്ളി ലെമൺ ജ്യൂസും കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ലെമൺ ജ്യൂസ് ചേർക്കുന്നത് നമ്മുടെ സ്കിന്നിനെ ഒരു ബ്ലീച്ച് എഫക്റ്റ് നൽകുന്നതിന് വേണ്ടിയാണ് നമുക്ക് ലെമൺ ജ്യൂസ് ചേർക്കുന്നത്. ലെമൺ ജ്യൂസ് നമ്മുടെ സ്കിൻ നല്ലതുപോലെ സോഫ്റ്റ് ആക്കാനും ഗ്ലോ ആക്കാനുമായിട്ട് ലെമൺ ജ്യൂസിന് സഹായിക്കുന്നതാണ്. ഞാനങ്ങനെ 6 തുള്ളി ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കുക. ഈ ഇത്രയും കാര്യങ്ങൾ കൂടി നമ്മൾ ചേർത്തതിന് ശേഷം മിക്സ് ആക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മുടെ peelofmask ആണ്. ഹിമാലയയുടെ peelofmask ആണ് ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് peelofmask ഉണ്ടെങ്കിലും അത് ചേർത്ത് കൊടുക്കാം. peelofmask നമുക്കൊരു 2 സ്പൂണോളം ചേർത്ത് കൊടുക്കണം. അങ്ങനെ peelofmask ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് കസ്തൂരി മഞ്ഞൾ പൗഡറാണ്. കസ്തൂരി മഞ്ഞൾ പൗഡർ നമ്മുടെ സ്കിന്നിനെ നല്ലതുപോലെ നിറം കൂട്ടാനും സൗന്ദര്യ പ്രശ്നങ്ങൾക്കും എല്ലാം പരിഹാരമാണ് കസ്തൂരി മഞ്ഞൾ എന്ന് പറയുന്നത്. കസ്തൂരി മഞ്ഞൾ നമുക്കൊരു അര സ്പൂണാണ് വേണ്ടത്. അര സ്പൂൺ കസ്തൂരി മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. കസ്തൂരി മഞ്ഞൾ നമ്മുടെ മുഖകാന്തി നേടാനായിട്ട് എളുപ്പം സഹായിക്കുന്നതാണ് കസ്തൂരി മഞ്ഞൾ എന്ന് പറയുന്നത്. ഏത് തരം ചർമ്മ പ്രശ്നമുള്ളവർക്കും കസ്തൂരി മഞ്ഞൾ മുഖത്ത് തേക്കുന്നത് കൊണ്ട് നല്ലതുപോലെ മുഖത്തെ സൗന്ദര്യ പ്രശ്നങ്ങളെ പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കും. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം, എന്നാലേ നമ്മുടെ ഈ ഒരു പീൽ ഓഫ് മാസ്കും നമ്മൾ ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും കൂടി നല്ലതുപോലെ മിക്സ് ആവുകയുള്ളൂ. നമ്മളിത് അടുപ്പിച്ച് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഒരു ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് നിങ്ങൾ ഈ ഒരു peelofmask ചെയ്യുകയാണെങ്കിൽ കുറച്ച് ദിവസം, ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ മുഖത്തെ രോമ വളർച്ച പൂർണ്ണമാക്കി മാറ്റാനും പിമ്പിൾസിനെ ഇല്ലാതാക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. വെറും വാക്ക് പറയുകയല്ല, നിങ്ങൾക്ക് ഞാൻ ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും എന്തായിരിക്കും വ്യത്യാസം എന്നുള്ളതൊക്കെ. ഓക്കെ, അങ്ങനെ നമ്മുടെ peelofmask തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഇത് മുഖത്തിട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് എന്താണ് ആ ഒരു വ്യത്യാസം എന്നൊക്കെ ഉള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ,
peelofmask തയ്യാറായിട്ടിരിപ്പുണ്ട്, കണ്ടല്ലോ. നമുക്കിനി ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ബ്രഷ് വെച്ചിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ബ്രഷ് ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പേടിക്കേണ്ട, അതിന് പകരം കൈ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ബ്രഷ് ഇല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ കൈ കൊണ്ടല്ല ചെയ്യുന്നത്, ഞാൻ ബ്രഷ് കൊണ്ടാണ്. നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇവിടുന്ന് മുകളിലേക്ക് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ഓക്കെ, കണ്ടല്ലോ ഞാൻ ചെയ്യുന്നുണ്ടോ? ഇതേപോലെ കൈ കൊണ്ട് തന്നെ, കൈ കൊണ്ട് എടുക്കുമ്പോൾ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുത്താൽ മതി. ഓക്കെ, നമുക്ക് നല്ലതുപോലെ മുഖത്ത് തേച്ച് കൊടുക്കാം. കണ്ടോ, നല്ലതുപോലെ തേച്ച് കൊടുക്കണം. നിങ്ങളുടെ ഇപ്പം നോസിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ കൂടുതലും വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സൊക്കെ കൂടുതലും കണ്ടുവരാറില്ലേ പലർക്കും. അവിടെയൊക്കെ നമ്മൾ തേച്ച് കൊടുക്കണം. നോസിൻ്റെ ഭാഗത്തും ഒക്കെ നമ്മൾ തേച്ച് കൊടുക്കണം. ഓക്കെ, എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഭാഗത്തെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ മാറുന്നതിന് വേണ്ടിയാണ്. നല്ലതുപോലെ മുഖത്തെല്ലാം തേച്ച് കൊടുക്കണം. ആദ്യത്തെ ഒരു ലെയർ തേച്ചതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് ഒരു ലെയറും കൂടി നമ്മൾ തേച്ച് കൊടുക്കണം. ഇവിടെയൊക്കെ നല്ലതുപോലെ നമ്മുടെ ഈ ഭാഗത്തൊക്കെ ഹെയർ ഗ്രോത്ത് ചിലർക്കുണ്ട്. എനിക്ക് ചില സമയത്തേ ഉള്ളൂ അവിടെ, ചില സമയത്ത് ഇല്ല. നമ്മുടെ ഈ ഒരു ഭാഗത്ത്, അതായത് ഈ ഭാഗത്തൊക്കെ നമുക്ക് രോമ വളർച്ച കൂടുതലായിട്ടുള്ളതാണ്. നമ്മുടെ ഈ ഭാഗത്തെ ഒരു മുടി പുറകോട്ട് മാറ്റി വെച്ചിട്ട് ആ ഒരു കൃതാപുണ്ടല്ലോ, ആ ഭാഗത്തിൻ്റെ ഇവിടൊക്കെയുള്ള ഹെയറിൻ്റെ ഭാഗത്തൊക്കെ ഇട്ട് കൊടുക്കണം. ഓക്കെ, നെറ്റിയുടെ ഭാഗത്തും ഇട്ട് കൊടുക്കണം. നെറ്റിക്ക് ഇവിടുന്ന് ഇട്ട് കൊടുക്കണം. കണ്ടല്ലോ, ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഐബ്രോയുടെ ഭാഗത്ത് പറ്റാൻ പാടില്ല. അതിന് പകരം അതാ ഈ ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല നമ്മുടെ ഐബ്രോയുടെ ഭാഗത്ത് പറ്റുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് മാറ്റി കൊടുക്കണം. ഓക്കെ, നല്ലൊരു മണമാണ് കേട്ടോ. ഞാനുള്ള കാര്യം പറയാം, ഭയങ്കര ഒരു സ്മെല്ലാണ്. നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വെറുക്കാത്തൊരു സ്മെല്ലാണ്. ഓൾറെഡി നമ്മൾ ഈ ഒരു നമുക്ക് വേദനയില്ലാതെ തന്നെ നമുക്ക് വാക്സ് ചെയ്യാവുന്നതാണ്. മുഖത്തെ നല്ലതുപോലെ തിളക്കം കൂട്ടാനൊക്കെ ആയിട്ട് ഈ വാക്സിന് സാധിക്കുന്നതാണ്. അങ്ങനെ ഞാൻ ഫേസ് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഉണങ്ങുന്നതിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യണം. ഒരു 25-30 മിനിറ്റോളം നമുക്ക് മാക്സിമം ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇപ്പം നമ്മുടെ ഈ താടിയുടെ ഭാഗത്തൊക്കെ ഇച്ചിരി രണ്ട് വട്ടമായിട്ടൂടെ ഇതിൻ്റെ മുകളിലൂടെ ഒരു ലെയറൂടെ നമ്മൾ ഇട്ട് കൊടുക്കണം ഉണങ്ങുന്നതിനെക്കാട്ടി മുന്നേ തന്നെ. അതെന്തിനാന്ന് വെച്ചാൽ തിക്കായിട്ടിരിക്കാനും നമുക്ക് ഹെയർ പെട്ടെന്ന് വലിച്ചെടുക്കുന്ന സമയത്ത് കിട്ടാനും ഒക്കെ വേണ്ടിയാണ് ഒരു ലെയറും കൂടി നമ്മൾ ഇതിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുക്കുന്നത്. ചില സമയത്ത് ഇപ്പം ബ്രൈഡലിൻ്റെ ഒക്കെ ഞങ്ങൾ പാർലറിൽ ചെയ്യുന്ന സമയത്ത് അവർക്ക് ഇതാണ് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. കാരണം അവർക്ക് പെട്ടെന്ന് ഫേസിനകത്ത് ഹെയർ ഷേവ് ചെയ്ത് കളയാനൊക്കെ പലർക്കും ഇഷ്ടപ്പെടാറില്ല. ആ സമയത്ത് ഇത് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ലതുപോലെ മുഖത്തെ രോമമൊക്കെ പോകും. ഇപ്പം നിങ്ങൾക്കിപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തന്നെ മുകളിൽ നിന്ന് താഴേന്ന് മുകളിലോട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അങ്ങനെ ഞാൻ ഫേസ് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഉണങ്ങുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ ഉണങ്ങിയിട്ടുള്ള റിസൾട്ട് നിങ്ങളെ കാണിച്ചു തരാം. പീൽ ഓഫ് മാസ്ക് ഒക്കെ ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇത് റിമൂവ് ചെയ്യാം. നമ്മൾ റിമൂവ് ചെയ്യുന്ന സമയത്ത് താഴെ ചെയ്യുന്നത് കണ്ടോ കണ്ടോ കണ്ടോ, താഴേന്ന് വേണം റിമൂവ് ചെയ്യാനായിട്ട്. പതിയെ പതിയെ വേണം. വേദന ചെറിയ രീതിയിലൊന്നും ഉണ്ടാവുക പോലും ചെയ്യില്ല. നമ്മളിങ്ങനെ ചെയ്യുവാണെങ്കിൽ പതിയെ പതിയെ കണ്ടോ എടുക്കുക. കണ്ടോ,
കണ്ടോ, ഈ ഭാഗത്തുനിന്നും ഇതേപോലെ നമുക്ക് എടുക്കുക. ഞാൻ വലിച്ചെടുക്കുന്നുണ്ടോ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ബ്ലാക്ക് ഹെഡ്സൊക്കെ ചെറിയ ചെറിയ രോമങ്ങളൊക്കെ കാണുന്നുണ്ടോ? കണ്ടോ? ഞാൻ ഇത് ഇവിടുത്തെ ഒരു ഇത് കണ്ടോ, നല്ലതുപോലെ നമുക്ക് മുഖത്തെ രോമത്തെയും ഒക്കെ നല്ലതുപോലെ ഈ ചെറിയ വേദന വരുന്ന നമുക്ക് ഈ മീശയുടെ ഭാഗത്തുനിന്ന് ഒരു നോർമൽ ഒരു പെയിൻ കണ്ടോ? കണ്ടോ, ഇതുപോലെ നമുക്ക് ഫേസിനകത്ത് മൊത്തവും നല്ലതുപോലെ എടുക്കാവുന്നതാണ്. കണ്ടോ, ഇവിടെ നിന്നൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് കണ്ടോ രോമമൊക്കെ പോകുന്നുണ്ടോ ഇവിടത്തേക്ക്. നല്ലതുപോലെ നമുക്ക് ഈ ഫേസിൽ നിന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. ഫേസിൽ നിന്ന് ഹെയറിനെ എല്ലാം നല്ലതുപോലെ മാറ്റാം. കണ്ടോ, കണ്ടോ, മറ്റേത് കണ്ടോ. നമുക്കിനി ബാക്കി നെറ്റിയുടെ ഭാഗത്തെ ഞാൻ കാണിക്കാം. ഇവിടെ നിന്ന് എടുക്കുന്നത് കണ്ടോ. നിൽക്കുന്ന സമയത്ത് ഒരു കാര്യം കാണിക്കുന്നത് തന്നെയാണ്. ഇതുണ്ടോ, ഇപ്പോൾ ആണുങ്ങളാണ് ചെയ്യുന്നത്, ആണുങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ഒരിക്കലും നോസ് മീശയുടെ ഭാഗത്തോ മറ്റേ താടിയുടെ ഭാഗത്തോ ഒന്നും താടിയുടെ ഭാഗത്തൊന്നും ഇടരുത്. ആണുങ്ങൾക്കും ഈ ഒരു peelofmask ചെയ്യാവുന്നതേ ഉള്ളൂ. മറ്റുള്ള പ്രശ്നങ്ങളോ ഒന്നും വരിക പോലുമില്ല. ഒന്ന് മുഴുവനെ എടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം വ്യത്യാസം കേട്ടോ. ഇപ്പം എടുക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ, ബാക്കി മുഴുവനെ എടുത്തിട്ട് ഞാനുള്ള ആ ഒരു ചേഞ്ചസ് കാണിച്ചു തരാം. കാരണം അത് കൂടുതലും ലെങ്ത് ആയി കഴിഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ. നിങ്ങൾക്കൊന്ന് മുഴുവനായിട്ടൊന്ന് മാറ്റിയിട്ടുള്ള റിസൾട്ട് നിങ്ങളെ കാണിച്ചു തരാം. peelofmask തുടച്ച് മാറ്റിയിട്ടുണ്ട്. കുറച്ചൊക്കെ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്, അത് കഴിയാലേ മാറുള്ളൂ. ഞാൻ വലിച്ചു തന്നെയാണ് എടുത്തത് നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം കാണിക്കുന്നതിന് വേണ്ടി. കാരണം നല്ലൊരു ചേഞ്ച് ഉണ്ടായല്ലോ, എൻ്റെ ഫേസിനകത്ത് ഹെയറൊക്കെ പോയത് കണ്ടോ. ഇനി നമുക്ക് ഇതിന് ഇപ്പം peelofmask എടുത്തതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ റോസ് വാട്ടർ ഉണ്ടെങ്കിൽ റോസ് വാട്ടർ കുറച്ചെടുക്കുക. അല്ല റോസ് വാട്ടർ ഇല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ജസ്റ്റ് ഒരു ഐസ് ക്യൂബ് വെച്ചിട്ടൊരു മസാജ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കുറച്ച് റോസ് വാട്ടർ എടുക്കുക, 2 തുള്ളി റോസ് വാട്ടർ എടുത്തിട്ട് ഇങ്ങനെ തേച്ചിട്ട് ഫേസിലേക്കൊന്ന് തേച്ച് പിടിപ്പിക്കുക. ഓക്കെ, അത്രയും മതി. ഇപ്പം റോസ് വാട്ടർ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ ഐസ് ക്യൂബ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്താൽ മാത്രം മതി. ഈ peelofmask ചെയ്ത peelofmask എന്നാണോ നിങ്ങൾ ചെയ്യുന്നത് ആ ഒരു ദിവസം നിങ്ങൾ മുഖത്ത് ഒന്നും ഇടരുത്. കാരണം നമ്മൾ ഇപ്പോൾ peelofmask ചെയ്ത സമയത്ത് അതിനകത്ത് ചേർന്നേക്കുന്ന എല്ലാം നമ്മുടെ സ്കിന്നിലേക്ക് ഇറങ്ങിയാലേ നമുക്ക് ആ ഒരു peelofmask ചെയ്യുമ്പോൾ ഗുണം കിട്ടുകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് peelofmask ചെയ്യുന്ന ദിവസം നിങ്ങൾ ചെയ്തതിന് ശേഷം മറ്റുള്ള ക്രീമോ ഒന്നും ചെയ്യരുത്. ഞാൻ പറഞ്ഞിട്ട് റോസ് വാട്ടറോ അല്ലെങ്കിൽ ഐസ് ക്യൂബ് വെച്ചിട്ടുള്ള ഒരു മസാജ് മാത്രം ചെയ്താൽ മതി. സുഖമുള്ള ഒരു വേദനയേ ഉള്ളൂ ഈ ഒരു peelofmask ചെയ്യുന്നതിന്.
ചെയ്യുമ്പോൾ, ഈ ഒരു peelofmask ചെയ്യുമ്പോൾ കിട്ടുന്നത്. അല്ലാതെ പെയിനൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പം വാക്സ് ഉണ്ടാക്കി കട്ട പിടിക്കുന്ന എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്നവർക്ക് ഈ ഒരു peelofmask ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് മുഖത്തെ രോമം നല്ലതുപോലെ മാറ്റാനായിട്ട് സാധിക്കും. ഈ ആഴ്ച ചെയ്ത് അടുത്ത ആഴ്ച നിങ്ങൾ ചെയ്യുക. അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യുവാണെങ്കിൽ, എല്ലാ ആഴ്ചയിലും ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ മുഖത്തെ രോമ വളർച്ച നല്ലതുപോലെ മാറ്റാനായിട്ട് സാധിക്കുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് പറയണം കേട്ടോ. പീൽ ഓഫ് ഇന്നത്തെ ഒരു വീഡിയോയുടെ പറഞ്ഞ കാര്യത്തിനകത്ത് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ വന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ മറുപടി പറയുന്നതായിരിക്കും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ഇഷ്ടപ്പെട്ടില്ലേ തീർച്ചയായിട്ടും ഡിസ്ലൈക്ക് ചെയ്തോളൂ. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.